ഈ ഒരു ആത്മകഥയുടെ 18-ാമതും അവസാനത്തുമായ ഭാഗത്ത് ഇങ്ങനെയാണ് പറയുന്നത്. ഒരു റിയാലിറ്റിയാണ് സർക്കസ്. അപ്പം ഏറെ സന്തോഷത്തോടൊപ്പമുള്ള വിസ്മയത്തെയാണ് സർക്കസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സർക്കസ് ഒരു റിയാലിറ്റിയാണ്, അതായത് ഒരു യാഥാർത്ഥ്യമാണ്. ശരീരം കൊണ്ട് മനുഷ്യന് സാധ്യമായതിൽ ഏറ്റവും വലിയ റിയാലിറ്റിയാണ് സർക്കസ് എന്ന് ഇവിടെ ജെമിനി ശങ്കർ ഓർത്തെടുക്കുന്നു. അപ്പം ഒരു നീണ്ട പാരമ്പര്യം ഈ സർക്കസിനുണ്ട്. അപ്പോൾ സർക്കസ് കലയും ചരിത്രവും എന്ന ഭാഗത്താണ് ഇത് പറയുന്നത്. ആദ്യകാലത്ത് ഈ സൂര്യദേവനെ സന്തോഷിപ്പിക്കാനാണ് ഈ ആളുകൾ ഈ സർക്കസ് കളിച്ചിരുന്നു എന്ന് ഇവിടെ ഓർത്തെടുക്കുന്നു. പഴയ റോമിൽ തേരോട്ടം, കുതിര സവാരി, മൃഗങ്ങളെ കൊണ്ടുള്ള അഭ്യാസങ്ങൾ എന്നിവയിൽ അങ്ങേയറ്റം ആകർഷകമായിരുന്നു സർക്കസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുകൂടാതെ ഗ്രീസ്, റോമ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളിൽ സർക്കസ് പണ്ട് മുതലേ പ്രചാരത്തിലുണ്ടായിരുന്നു എന്നും ജോഹാൻ എബർഗാർഡ് റെൻസ് എന്ന ജർമ്മൻ മെയ്യഭ്യാസികളാണ് സർക്കസിൻ്റെ പിതാവായി അറിയപ്പെടുന്നത്. ആധുനിക സർക്കസിൻ്റെ ചരിത്രം ഫിലിപ്പ് ആംസ്ലി എന്ന പ്രശസ്ത കുതിര സവാരിക്കാരനോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം ഓർത്തെടുക്കുന്നു. ഇന്ത്യയിലെ സർക്കസ് ചരിത്രം ആരംഭിക്കുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. നാടോടികളായ തെരുവ് സർക്കസുകാർ അഭ്യാസ പ്രകടനവുമായി ഊരു ചുറ്റുന്നു. വിഷ്ണുപന്ത് ഛത്രയാണ് ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതിയായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതി ആരാണെന്ന് ചോദിച്ചാൽ വിഷ്ണുപന്ത് ഛത്രയാണ് ഇന്ത്യൻ സർക്കസിൻ്റെ കുലപതിയായിട്ട് അറിയപ്പെടുന്നത്. പിന്നെ പറയുന്നത് നമ്മുടെ ഇന്ത്യയിലേക്കാണ് Great Royal Circus, Great Raymond Circus, Amar Circus, Great Bombay Circus, Gemini Circus, Jumbo Circus, Ramco Circus, Rajkamal Circus എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ട സർക്കസ് കമ്പനികൾ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ സർക്കസ് എന്ന് പറയുന്നൊരു കൂട്ടായ്മയുടെ ഒരു കലയാണ്. ഓരോ അഭ്യാസിക്കും തങ്ങളുടെ മികച്ച പ്രകടനം മികച്ച രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് സർക്കസിൽ അവസരമുണ്ട്. അപ്പം കൂട്ടായ്മയിൽ നിന്നാണ് സർക്കസ് ഉണ്ടാകുന്നതെന്നും പരിശീലകൻ, ആനിമൽ ട്രെയിനർ, മൃഗങ്ങളെ അഭ്യസിക്കുന്ന ആളുകൾ, അതിലെ അഭ്യാസികൾ, പരിശീലനം ലഭിച്ച പക്ഷ മൃഗാദികൾ ഇവരൊക്കെ ചേരുമ്പോഴാണ് ഒരു സർക്കസ് രൂപപ്പെടുന്നത്. പിന്നെ ഈ സർക്കസിൽ തന്നെ കാണികളെ ഏറ്റവും അധികം ആകർഷിക്കുന്ന കലാകാരന്മാരാണ് അതിലെ കോമാളികൾ എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ വ്യക്തിപരമായ ജീവിതം പലപ്പോഴും എന്തോന്നാ സർക്കസിൻ്റെ കൂടാരത്തിൽ വരുമ്പോൾ മാത്രമേ അവർ ചിരിക്കുകയുള്ളൂ എന്നും, എന്നാൽ സർക്കസിൻ്റെ കമ്പനിക്കുള്ളിൽ അവർ എപ്പോഴും മൂകരായിട്ട്, പലപ്പോഴും മൂകരായിട്ട് അവർ വിഷമിച്ചൊക്കെ ഇരിക്കുന്നതാണ് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ട്രിപ്പീസ് കളിക്കുമ്പോൾ സർക്കസിൽ മരിച്ച, അപകടത്തിൽപ്പെട്ട് മരിച്ചവരെയൊക്കെ ഇദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്.
അതിൻ്റെ അകത്ത് ഈ ദുരന്തത്തിൽപ്പെട്ട് മരിച്ച ട്രിപ്പീസ് കളിക്കുമ്പോൾ വലയിൽ വീണ് മരിച്ച ചന്ദ്രനെയും ബാബുവിനെയും ഒക്കെ ഇദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഇവർ ട്രിപ്പീസ് കളിക്കുമ്പോൾ ഈ വീഴും, തലകുത്തി വീഴുമ്പോൾ വീഴുന്നത് തലകുത്തിയാണെങ്കിൽ തീർച്ചയായിട്ടും മരണമൊക്കെ സംഭവിച്ചു. അപ്പോൾ ഒരു ജീവനും മരണത്തിനും ഇടയിൽപ്പെട്ടൊരു കളിയായിട്ട് നമുക്ക് വേണമെങ്കിൽ സർക്കസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ കേളപ്പന് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് ഇദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. അപ്പം ഈ ആന്ധ്രയിൽ സർക്കസ് കളിക്കുന്നതിനിടെ ഇദ്ദേഹത്തിന് ഈ കേളപ്പന് ഒറ്റക്കാലായിരുന്നു. പക്ഷേ അതിന് കൂടാരത്തിൽ തീ പിടിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഓടി മാറാനൊന്നും ആയില്ല. അങ്ങനെ ഈ തീയിൽപ്പെട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ ഒരു വിഷമിക്കുന്ന ഒരു ഓർമ്മകളാണ്. അപ്പോൾ ഓരോ തമ്പിനും പിന്നെ ഈ തമ്പിൽ നിന്നൊക്കെ ഓടിപ്പോയ ആനകൾ പിന്നീട് ഈ മൃഗങ്ങളൊക്കെ വീണ്ടും തമ്പിലേക്ക് തന്നെ തിരിച്ചു വരുന്നത് ഇദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു രസകരമായ ഒരു കാര്യം ഇവിടെ പറയുന്നത്, 1965 ഡൽഹിയിൽ ജെമിനി സർക്കസ് കളിക്കുന്ന കാലം ജെമിനിയിൽ 13 പിടിയാനകളും ഒരു കൊമ്പനും ഉണ്ടായിരുന്നു. കൊമ്പൻ്റെ പേര് പന്തൂസ് എന്നായിരുന്നേ. അപ്പോൾ ഈ പന്തൂസ് പിടിയാന അനാർക്കലി എന്ന കൊച്ചു സുന്ദരിയുമായിട്ട് ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ ഒരു അനാർക്കലിയുമായി ഒരു സൗന്ദര്യ പിണക്കിലായ പന്തൂസ് പാപ്പാനെ വെട്ടിച്ച് കാട്ടിലേക്ക് പോയി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പം വീണ്ടും അവൾ ഈ തമ്പിലേക്ക്, പിന്നെ ഇവൾ ചെന്ന് പിന്നെ നമ്മൾ കാണുന്നത് ഇവളെ പോസ്റ്റ് ഓഫീസിൽ ഈ ആന ചെന്ന് ഇടിച്ച് കയറിയൊക്കെ ഇവൾ ചെന്ന് കയറുന്നു. അവിടുത്തെ അവിടെ എത്തിയപ്പോൾ മെയ്യഭ്യാസിയായ പന്തൂസ് മുൻകാലൊക്കെ എടുത്ത് വെച്ച് ട്രങ്ക് കോൾ ചെയ്യുന്ന ഉപകരണം എടുക്കുന്നു. Elephant trunk call and post office എന്ന ദൃശ്യം പകർത്തിയ പത്രങ്ങൾ അക്കാലത്ത് അത് വലിയ വാർത്തയായിട്ട് നൽകുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ ഈ എന്തോന്നാ പന്തൂസ് പിന്നെ കൂടാരത്തിലേക്ക് തിരിച്ചു വരുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ പറയുന്നു. പിന്നെ ഈ തമ്പിൽ നിന്ന് ചാടിപ്പോയ ഒരു സിംഹത്തെയും ഇങ്ങനെ ഒരു തിരിച്ച് ഈ ആനിമൽ ട്രെയിനർ തിരിച്ചു കൊണ്ടുവരുന്നതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കലയാണ് എന്ത്? സർക്കസ്. അപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കലയാണ് സർക്കസ് എന്നൊരു വിശേഷണം സർക്കസിനെ കുറിച്ച് പറയാറുണ്ട്. ഓരോ സ്ഥലത്തും അല്പാൽപം കാലത്തേക്കെങ്കിലും ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു ഒന്നാണ് സർക്കസ്. പിന്നെ ഈ മേനകാ ഗാന്ധി മൃഗസംരക്ഷണ നിയമം കൊണ്ടുവന്നതോടെ കുതിര, ഒട്ടകം, ആന, തത്ത, നായ, പൂച്ച എന്നിവ മാത്രമേ ഇപ്പം സർക്കസ് തമ്പിൽ അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ.
ജെമിനി സർക്കസിനെ വളരെ പ്രശസ്തമായ, ലോക പ്രശസ്തമായ സർക്കസായ റിംഗ്ലിംഗ് ബ്രദേഴ്സ് എന്ന അമേരിക്കൻ കമ്പനിയെപ്പോലെ വളർത്തണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ജെമിനി ശങ്കർ പറയുന്നു. അപ്പോൾ സന്തോഷത്തോടൊപ്പം വിസ്മയത്തെയും ഒരുക്കുന്നതാണ് സർക്കസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, മനുഷ്യ സാധ്യമായതെല്ലാം ശരീരത്തെ കൊണ്ട് ചെയ്യുന്നതുമാണ് ചെയ്യുന്ന ഒരു മനോഹരമായൊരു കലയാണ് സർക്കസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മലക്കം മറിയുന്ന ജീവിതം എന്ന ജെമിനി ശങ്കറിന്റെ ആത്മകഥ അവസാനിക്കുന്നത്.